നമസ്കാരം. ലോക ചരിത്രത്തിന്റെ ഭൂപടം മാറ്റിവരച്ച രണ്ട് മഹാസാമ്രാജ്യങ്ങളുടെ സമാഗമമാണ് മുഗൾ രാജവംശത്തിന്റെ ഉദയത്തിലൂടെ ഇന്ത്യ ദർശിച്ചത്. പലപ്പോഴും മുഗളന്മാരെ കേവലം ഒരു മധ്യേഷ്യൻ ഇസ്ലാമിക ഭരണകൂടമായി മാത്രം ലളിതവൽക്കരിക്കാറുണ്ടെങ്കിലും അവരുടെ ജനിതകമായ അടിവേരുകൾ ചെന്നെത്തുന്നത് ലോകം കണ്ട ഏറ്റവും വലിയ ജേതാക്കളായ മംഗോളിയൻ ചക്രവർത്തിമാരിലേക്കാണ്. മുഗൾ എന്ന വാക്ക് തന്നെ മംഗോൾ എന്നതിന്റെ പേർഷ്യൻ വകഭേദമാണെന്ന വസ്തുത ഈ ബന്ധത്തിന്റെ ആഴം വെളിപ്പെടുത്തുന്നു. മംഗോളിയൻ പീഠഭൂമികളിലെ പോരാട്ട വീര്യവും മധ്യേഷ്യൻ സംസ്കാരത്തിന്റെ ഗരിമയും ഒത്തുചേർന്ന ഒരു പാരമ്പര്യത്തിന്റെ തുടർച്ചയായിരുന്നു ബാബർ മുതൽ ഔറംഗസീബ് വരെയുള്ള ഭരണാധികാരികൾ. ചരിത്രപരമായ രേഖകളെയും വംശാവലി വൃക്ഷങ്ങളെയും വിശകലനം ചെയ്യുമ്പോൾ മുഗൾ രാജവംശം എന്നത് മംഗോളിയൻ സാമ്രാജ്യത്തിന്റെ ഇന്ത്യൻ മണ്ണിലെ പരിഷ്കരിച്ച പതിപ്പായിരുന്നുവെന്ന് നമുക്ക് കാണാൻ സാധിക്കും. കഴിഞ്ഞ ദിവസം ഞാൻ ചെയ്ത വീഡിയോയിൽ പലരും ഇത് ചരിത്ര വസ്തുത അല്ല എന്ന് പറഞ്ഞ് കമന്റ് ഇട്ടത് കണ്ടു. എന്നാൽ ഇതൊരു ചരിത്ര വസ്തുത തന്നെയാണ്. ആ കഥയിലേക്ക് വരാം. ഇന്ത്യയുടെ ചരിത്രഗതി മാറ്റിയെഴുതിയ മുഗൾ രാജവംശവും ലോക ചരിത്രത്തിലെ ഏറ്റവും വലിയ സാമ്രാജ്യം കെട്ടിപ്പടുത്ത മംഗോളിയൻ രാജവംശവും തമ്മിൽ അഭേദ്യമായ ബന്ധമാണുള്ളത്. യഥാർത്ഥത്തിൽ മുഗൾ എന്ന വാക്ക് തന്നെ മംഗോൾ എന്ന വാക്കിന്റെ പേർഷ്യൻ രൂപമാണ്. മംഗോളിയൻ ചക്രവർത്തിയായിരുന്ന ചെങ്കിസ് ഖാന്റെയും മധ്യേഷ്യൻ ജേതാവായ തിമൂറിന്റെയും രക്തം കലർന്ന ഒരു പാരമ്പര്യമാണ് മുഗൾ വംശത്തിനുള്ളത്. ഈ രണ്ട് മഹാശക്തികളുടെയും സംഗമ സ്ഥാനത്തു നിന്നാണ് ബാബർ ഇന്ത്യയിലേക്ക് വരുന്നത്. മുഗൾ സാമ്രാജ്യത്തിന്റെ സ്ഥാപകനായ ബാബർ പിതാവ് വഴി തിമൂറിന്റെ അഞ്ചാം തലമുറക്കാരനും മാതാവ് വഴി ചെങ്കിസ് ഖാന്റെ പതിനാലാം തലമുറക്കാരനുമായിരുന്നു. അതായത് ലോകം കണ്ട ഏറ്റവും വലിയ രണ്ട് പടയോട്ടക്കാരുടെ പിന്തുടർച്ചക്കാരനായിരുന്നു അദ്ദേഹം. എങ്കിലും ബാബറും അദ്ദേഹത്തിന്റെ പിൻഗാമികളും തങ്ങളെ ചെങ്കിസ് ഖാന്റെ മംഗോളിയൻ പാരമ്പര്യത്തെക്കാൾ തിമൂറിന്റെ പാരമ്പര്യത്തിൽ അറിയപ്പെടാനാണ് ആഗ്രഹിച്ചിരുന്നത്. കാരണം ചെങ്കിസ് ഖാന്റെ കാലത്ത് നടന്ന രക്തരൂക്ഷിതമായ ആക്രമണങ്ങളും നഗരങ്ങളുടെ നാശവും മംഗോളിയൻ പേരിനൊപ്പം ഒരു വലിയ ഭീതിയായി നിലനിന്നിരുന്നു. മറിച്ച് കലയ്ക്കും സംസ്കാരത്തിനും പ്രാധാന്യം നൽകിയ തിമൂറിഡുകൾ തങ്ങളെ സംസ്കാര സമ്പന്നരായ ഭരണാധികാരികളായിട്ടാണ് അടയാളപ്പെടുത്തിയത്. മംഗോളിയൻ സൈനിക തന്ത്രങ്ങൾ മുഗളന്മാരുടെ പടയോട്ടങ്ങളിൽ വലിയ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. മംഗോളിയരുടെ പ്രശസ്തമായ കുതിരപ്പടയും യുദ്ധക്കളങ്ങളിലെ മിന്നൽ ആക്രമണങ്ങളും മുഗളന്മാരും പിന്തുടർന്നിരുന്നു. എന്നാൽ ഭരണകാര്യങ്ങളിലും ഭാഷയിലും അവർ പേർഷ്യൻ സംസ്കാരത്തോടാണ് കൂടുതൽ അടുത്തത്. മംഗോളിയൻ പാരമ്പര്യത്തിലെ യാസ എന്നറിയപ്പെടുന്ന നിയമസംഹിതകളുടെ ചില സ്വാധീനങ്ങൾ അക്ബറുടെ ഭരണകാലത്ത് വരെ മുഗൾ കൊട്ടാരങ്ങളിൽ ദൃശ്യമായിരുന്നു. ചെങ്കിസ് ഖാന്റെ പിൻഗാമികളായ മുഗളന്മാർ ഇന്ത്യ ഭരിച്ചപ്പോൾ അത് മംഗോളിയൻ കരുത്തും പേർഷ്യൻ സംസ്കാരവും ഇന്ത്യൻ പശ്ചാത്തലവും ചേർന്നൊരു സവിശേഷമായ ഭരണരീതിയായി മാറി. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ മുഗളന്മാർ സ്ഥാപിച്ച നിർമ്മാണ രീതികളും കലകളും പരിശോധിച്ചാൽ മധ്യേഷ്യൻ മംഗോളിയൻ ശൈലികളുടെ മിശ്രണം കാണാൻ സാധിക്കും. മുഗൾ ചക്രവർത്തിമാർ തങ്ങളുടെ പൂർവികനായ തിമൂറിനെ ആരാധിച്ചിരുന്നെങ്കിലും അവരുടെ ജനിതക വേരുകൾ ചെങ്കിസ് ഖാനിലേക്ക് നീളുന്നത് കൊണ്ട് തന്നെ ലോക ചരിത്രത്തിലെ മംഗോളിയൻ സ്വാധീനത്തിന്റെ ഇന്ത്യൻ അധ്യായം എന്ന് മുഗൾ ഭരണകൂടത്തെ വിളിക്കാം. ബാബർ മുതൽ ഔറംഗസീബ് വരെയുള്ള ഭരണാധികാരികൾ ഈ പാരമ്പര്യം തങ്ങളുടെ അധികാരത്തിന്റെ കരുത്തായിട്ടാണ് കണ്ടിരുന്നത്. മുഗൾ രാജവംശവും മംഗോളിയൻ സാമ്രാജ്യവും തമ്മിൽ യാതൊരു ബന്ധവുമില്ലെന്ന് വാദിക്കുന്നവർ ചരിത്രപരമായ വസ്തുതകളെ വിസ്മരിക്കുകയാണ്. ലോക ചരിത്രത്തിലെ ഏറ്റവും പ്രബലരായ രണ്ട് ഗോത്രങ്ങളുടെ രക്തബന്ധത്തിൽ നിന്നാണ് മുഗൾ വംശം ജനിച്ചത് എന്നതിന് വ്യക്തമായ തെളിവുകൾ ചരിത്രരേഖകളിലുണ്ട്. മുഗൾ സാമ്രാജ്യത്തിന്റെ സ്ഥാപകനായ ബാബറുടെ വംശാവലി പരിശോധിച്ചാൽ മാത്രം മതി ഈ ബന്ധം സ്ഥിരീകരിക്കാൻ. ബാബർ തന്റെ പിതാവായ ഉമർ ഷെയ്ഖ് മിർസ വഴി മധ്യേഷ്യൻ ജേതാവായ തിമൂറിന്റെ അഞ്ചാം തലമുറക്കാരനും മാതാവായ കുത്ലക് നിഖർ ഖാനിം വഴി മംഗോൾ ചക്രവർത്തി ചെങ്കിസ് ഖാന്റെ പതിനാലാം തലമുറക്കാരനുമായിരുന്നു. അതായത് മുഗൾ എന്ന പേര് തന്നെ മംഗോൾ എന്ന വാക്കിന്റെ അറബിക് പേർഷ്യൻ രൂപഭേദമാണ്. ചരിത്ര പുസ്തകങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്നതനുസരിച്ച് ബാബറുടെ മാതാവ് യൂനസ് ഖാന്റെ മകളായിരുന്നു. യൂനസ് ഖാൻ ആകട്ടെ ചെങ്കിസ് ഖാന്റെ രണ്ടാമത്തെ മകനായ ചഗതായ് ഖാന്റെ നേരിട്ടുള്ള വംശാവലിയിൽപ്പെട്ടയാളാണ്. മധ്യേഷ്യയിലെ മംഗോൾ ഭരണപ്രദേശമായ ചഗതായ് ഖാനേറ്റിൽ നിന്നാണ് മുഗൾ വംശത്തിന്റെ അടിവേരുകൾ വരുന്നത്. ബാബർ തന്റെ ആത്മകഥയായ ബാബർ നാമയിൽ പലയിടത്തും തന്റെ മംഗോളിയൻ ബന്ധത്തെക്കുറിച്ച് സൂചിപ്പിക്കുന്നുണ്ട്. മുഗൾ കൊട്ടാരങ്ങളിൽ ഉപയോഗിച്ചിരുന്ന ചഗതായ് ടർക്കിഷ് ഭാഷ പോലും ഈ മംഗോളിയൻ തുർക്കിഷ് സങ്കര പാരമ്പര്യത്തിന്റെ തെളിവാണ്. പിൽക്കാലത്ത് മുഗളന്മാർ പേർഷ്യൻ സംസ്കാരത്തോട് കൂടുതൽ അടുത്തുവെങ്കിലും അവരുടെ ജനിതകമായ വേരുകൾ മംഗോളിയൻ പീഠഭൂമികളിലായിരുന്നു. യുദ്ധതന്ത്രങ്ങളിലും ഭരണരീതികളിലും മംഗോളിയൻ സ്വാധീനം മുഗളന്മാരിൽ പ്രകടമായിരുന്നു. ചെങ്കിസ് ഖാൻ നടപ്പിലാക്കിയ സൈനിക വിന്യാസ രീതികളും വേട്ടയാടൽ സൈനികാഭ്യാസമായി ഉപയോഗിക്കുന്ന രീതിയും മുഗളന്മാർ ഇന്ത്യയിലും തുടർന്നു. മുഗൾ ചക്രവർത്തിമാർ തങ്ങളെ തിമൂറിഡുകൾ എന്ന് വിളിക്കാനാണ് താല്പര്യപ്പെട്ടതെങ്കിലും പുറം ലോകം അവരെ മുഗളന്മാർ അഥവാ മംഗോളിയർ എന്ന് തന്നെ വിളിച്ചത് അവർക്ക് ചെങ്കിസ് ഖാനുമായുള്ള നേരിട്ടുള്ള ബന്ധം കൊണ്ടാണ്. ചരിത്രത്തിലെ സമകാലിക രേഖകളായ അക്ബർ നാമയിലും മറ്റും ചക്രവർത്തിമാരുടെ വംശാവലി ചെങ്കിസ് ഖാനിൽ നിന്നാണ് ആരംഭിക്കുന്നത്. അതിനാൽ മുഗളന്മാരും മംഗോളിയരും തമ്മിൽ ബന്ധമില്ലെന്ന വാദം ചരിത്രപരമായി നിലനിൽക്കുന്നതല്ല. മുഗൾ രാജവംശവും മംഗോളിയൻ രാജവംശവും തമ്മിൽ രക്തബന്ധത്തിലപ്പുറം യുദ്ധതന്ത്രങ്ങളിലും ഭരണരീതികളിലും സംസ്കാരത്തിലും അതിശയിപ്പിക്കുന്ന സമാനതകൾ നിലനിന്നിരുന്നു. ചരിത്രപരമായ ആ പ്രധാന സമാനതകൾ താഴെ പറയുന്നവയാണ്. സൈനിക സംവിധാനവും തന്ത്രങ്ങളും. മംഗോളിയൻ സൈന്യത്തിന്റെ കരുത്തായിരുന്ന ദശാംശ സമ്പ്രദായം അഥവാ ഡെസിമൽ സിസ്റ്റവും മുഗളന്മാരും പിന്തുടർന്നിരുന്നു. സൈന്യത്തെ പത്തായിരം, ആയിരം, നൂറ് എന്നിങ്ങനെ വിഭാഗങ്ങളാക്കി തിരിക്കുന്ന ഈ രീതി ചെങ്കിസ് ഖാനാണ് ആവിഷ്കരിച്ചത്. മുഗളന്മാർ തങ്ങളുടെ മൻസബ്ദാരി സമ്പ്രദായത്തിൽ ഇതിന്റെ പരിഷ്കരിച്ച രൂപം നടപ്പിലാക്കി. കൂടാതെ കുതിരപ്പടയെ ഉപയോഗിച്ചുള്ള മിന്നൽ ആക്രമണങ്ങളും യുദ്ധക്കളങ്ങളിൽ ശത്രുക്കളെ വളയുന്ന രീതിയും ഇരു വിഭാഗങ്ങളിലും സമാനമായിരുന്നു. യാസയും ചഗതായ് പാരമ്പര്യവും. ചെങ്കിസ് ഖാൻ നടപ്പിലാക്കിയ യാസ എന്ന നിയമസംഹിതയ്ക്ക് മുഗൾ കൊട്ടാരങ്ങളിൽ വലിയ ബഹുമാനം ലഭിച്ചിരുന്നു. യാസയും ചഗതായ് പാരമ്പര്യവും. ചെങ്കിസ് ഖാൻ നടപ്പിലാക്കിയ യാസ എന്ന നിയമസംഹിതയ്ക്ക് മുഗൾ കൊട്ടാരങ്ങളിൽ വലിയ ബഹുമാനം ലഭിച്ചിരുന്നു. ഔദ്യോഗികമായി ഇസ്ലാം മതം സ്വീകരിച്ചിട്ടും ഭരണപരമായ പല കാര്യങ്ങളിലും മംഗോളിയൻ ഗോത്ര നിയമങ്ങളും അവർ മാനിച്ചിരുന്നു. ചഗതായ് തുർക്കിഷ് ഭാഷയായിരുന്നു ബാബറുടെ മാതൃഭാഷ. മുഗൾ ചക്രവർത്തിമാർ തങ്ങളുടെ വേരുകൾ മധ്യേഷ്യയിലാണെന്ന് അഭിമാനത്തോടെ പ്രഖ്യാപിച്ചിരുന്നു. വേട്ടയാടൽ ഒരു സൈനികാഭ്യാസമായി മംഗോളിയരെ പോലെ തന്നെ മുഗളന്മാർക്കും ഉണ്ടായിരുന്നു. കേവലം വേട്ടയാടൽ ഒരു വിനോദമായിരുന്നില്ല, മറിച്ച് അതൊരു സൈനിക അഭ്യാസമായിരുന്നു. ആയിരക്കണക്കിന് സൈനികരെ ഉപയോഗിച്ച് മൃഗങ്ങളെ ഒരു വട്ടത്തിൽ വളയുന്ന ഈ രീതി യഥാർത്ഥത്തിൽ യുദ്ധക്കളത്തിൽ ശത്രു സൈന്യത്തെ വളയാനുള്ള പരിശീലനമായിരുന്നു. ചെങ്കിസ്ഖാൻ തന്റെ സൈനികരുടെ അച്ചടക്കം പരിശോധിക്കാൻ ഈ രീതി ഉപയോഗിച്ചിരുന്നു. അക്ബറും ഇത് പിന്തുടർന്നു. കുടുംബ പേരും അധികാര കൈമാറ്റവും ഭരണം പിതാവിൽ നിന്ന് പുത്രനിലേക്ക് കൈമാറുന്ന രീതിയും അധികാരത്തിനായി സഹോദരങ്ങൾ തമ്മിൽ പോരാടുന്ന മധ്യേഷ്യൻ രീതിയും ഇരു രാജവംശങ്ങളിലും പ്രകടമായിരുന്നു. കൂടാതെ തങ്ങളുടെ വംശാവലി രേഖപ്പെടുത്തി വെക്കുന്നതിലും വംശമഹിമ ഉയർത്തിപ്പിടിക്കുന്നതിലും മുഗളന്മാർ മംഗോളിയൻ ശൈലി പിന്തുടർന്നു. മതപരമായ സഹിഷ്ണുത. ചെങ്കിസ്ഖാൻ തന്റെ സാമ്രാജ്യത്തിൽ വിവിധ മതസ്ഥർക്ക് ആരാധനാ സ്വാതന്ത്ര്യം നൽകിയിരുന്നു. ഇതേ മനോഭാവം മുഗൾ ചക്രവർത്തിയായ അക്ബറിലും കാണാൻ സാധിക്കും. അക്ബറുടെ ദീൻ ഇലാഹിയും മംഗോളിയൻ ചക്രവർത്തിമാരുടെ സർവ്വമത സമ്മേളനങ്ങളും തമ്മിൽ ആശയപരമായ സാമ്യമുണ്ട്. ചുരുക്കത്തിൽ മംഗോളിയൻ പാരമ്പര്യത്തിൽ നിന്ന് ലഭിച്ച സൈനിക വീര്യവും ഭരണതന്ത്രങ്ങളും ഇന്ത്യൻ സാഹചര്യങ്ങൾക്കനുസരിച്ച് മാറ്റം വരുത്തിയാണ് മുഗളന്മാർ ഇന്ത്യയിൽ ഒരു വൻ സാമ്രാജ്യം കെട്ടിപ്പടുത്തത്. മംഗോളിയൻ കരുത്തും പേർഷ്യൻ നയതന്ത്രവും ചേർന്ന ഒരു സങ്കര സംസ്കാരമായിരുന്നു മുഗളന്മാരുടേത്. മുഗൾ വാസ്തുവിദ്യയുടെ വിസ്മയകരമായ ഓരോ സൃഷ്ടിയും പരിശോധിച്ചാൽ അതിൽ മധ്യേഷ്യൻ, മംഗോളിയൻ ശൈലികളുടെ ആഴത്തിലുള്ള സ്വാധീനം കാണാൻ സാധിക്കും. മുഗളന്മാർ ഇന്ത്യയിൽ നിർമ്മിച്ച കെട്ടിടങ്ങളിൽ പലതും അവരുടെ പൂർവികനായ തിമൂറിന്റെ സമർഖട്ടിലെയും മധ്യേഷ്യയിലെയും നിർമ്മാണങ്ങളോടുള്ള ആദരസൂചകമായിട്ടാണ് വിഭാവനം ചെയ്തത്. ബൾബസ് ഡോമുകളും ഇരട്ട താഴികക്കുടങ്ങളും. മുഗൾ കെട്ടിടങ്ങളുടെ ഏറ്റവും വലിയ സവിശേഷതയായ ബൾബസ് ഡോമുകൾ അഥവാ ഉള്ളിയാകൃതിയിലുള്ള താഴികക്കുടങ്ങൾ മധ്യേഷ്യൻ ശൈലിയിൽ നിന്നാണ് കടം കൊണ്ടത്. തിമൂറിന്റെ ശവകുടീരമായ ഗുർ ഇ അമീറാണ് ഇത്തരം താഴികക്കുടങ്ങളുടെ ആദ്യകാല ഉദാഹരണം. ഹുമയൂണിന്റെ ശവകുടീരത്തിലും പിന്നീട് താജ്മഹലിലും നാം കാണുന്ന ഈ രൂപം മംഗോളിയൻ തിമൂറിഡ് പാരമ്പര്യത്തിന്റെ ബാക്കി പത്രമാണ്. കൂടാതെ താഴികക്കുടത്തിന് ഉള്ളിൽ നിന്ന് ഉയരം തോന്നിക്കാനും പുറമേ നിന്ന് ഗാംഭീര്യം നൽകാനും സഹായിക്കുന്ന ഇരട്ട താഴികക്കുടം എന്ന സാങ്കേതിക വിദ്യയും മധ്യേഷ്യയിൽ നിന്നാണ് മുഗളന്മാർ ഇന്ത്യയിലേക്ക് കടം കൊണ്ടത്. പൂന്തോട്ടങ്ങളെ നാല് ഭാഗങ്ങളാക്കി തിരിക്കുന്ന ചാർബാഗ് രീതി. ഈ രീതി ബാബറാണ് ഇന്ത്യയിൽ പ്രചരിപ്പിച്ചത്. മധ്യേഷ്യയിലെയും പേർഷ്യയിലെയും മംഗോളിയൻ ഭരണാധികാരികൾ ഇത്തരം പൂന്തോട്ടങ്ങളെ സ്വർഗത്തിന്റെ പ്രതീകമായിട്ടാണ് കണ്ടിരുന്നത്. കത്തുന്ന ഇന്ത്യൻ വേനലിലും തണുപ്പ് നൽകുന്ന രീതിയിൽ വെള്ളച്ചാട്ടങ്ങളും തോടുകളും പൂന്തോട്ടങ്ങളും ഒരുക്കുന്ന ഈ രീതി മുഗളന്മാരുടെ നിർമ്മാണ കലയിലെ ഒഴിവാക്കാനാകാത്ത ഘടകമായി മാറി. കെട്ടിടങ്ങളുടെ മുൻഭാഗത്ത് കാണുന്ന കൂറ്റൻ ആർച്ച് കവാടങ്ങൾ അഥവാ പിഷ്താക്കുകൾ സമർഖട്ടിലെയും ബുഖാറയിലെയും മദ്രസകളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടതാണ്. ഫത്തേപൂർ സിക്രിയിലെ ബുലന്ദ് ദർവാസയും ഡൽഹിയിലെ ജുമാ മസ്ജിദിന്റെ കവാടവുമെല്ലാം ഇത്തരത്തിൽ മധ്യേഷ്യൻ വാസ്തുവിദ്യയുടെ ഗാംഭീര്യം വിളിച്ചോതുന്നവയാണ്. ചെങ്കല്ലിനൊപ്പം വെള്ള മാർബിളുകൾ ഉപയോഗിച്ച് അലങ്കരിക്കുന്ന രീതിയും മധ്യേഷ്യൻ ശൈലിയുടെ ഇന്ത്യൻ വകഭേദമാണ്. ചുരുക്കത്തിൽ മുഗളന്മാർ ഇന്ത്യയുടെ മണ്ണിൽ ഉപയോഗിച്ച കല്ലും നിർമ്മാണ തൊഴിലാളികളും ഇവിടെ നിന്നുള്ളവരാണെങ്കിലും അതിന്റെ ആത്മാവും രൂപരേഖയും അവരുടെ മംഗോളിയൻ തിമൂറിഡ് പൂർവികരുടെ പാരമ്പര്യത്തിൽ അധിഷ്ഠിതമായിരുന്നു. മധ്യേഷ്യൻ ഗാംഭീര്യവും ഇന്ത്യൻ സൂക്ഷ്മതയും സമന്വയിപ്പിച്ചാണ് മുഗൾ വാസ്തുവിദ്യയെ ലോകപ്രശസ്തമാക്കിയത്. മറ്റൊരു വീഡിയോവുമായി വീണ്ടും കാണാം. അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. നന്ദി.